വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ്റെ വാക്കുകളാണ്. നീതിമാനാവുക എന്നാൽ ദൈവഹിതത്തോട് പരിപൂർണമായി ചേർന്ന് നിൽക്കുകയും എല്ലാ സാഹചര്യങ്ങളിലും അനുകൂലമോ പ്രതികൂലമോ ആകട്ടെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്നതാണ്. ഇതായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. കാര്യങ്ങൾ നല്ലതോ മോശമോ ആവട്ടെ, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം അതിനെ നേരിടാൻ പഠിക്കുക. വാഴ്ത്തപ്പെട്ട ജീൻ ജോസഫ് ലാറ്റസ്റ്റെ അല്പം കൂടി ലളിതമായി ഇതെന്താണെന്ന് നമുക്ക് പറഞ്ഞു തരും. അദ്ദേഹം ചോദിക്കുന്നു, എന്താണ് യൗസേപ്പിതാവ് ചെയ്തത്? അദ്ദേഹം സ്നേഹിച്ചു. അതുമാത്രമാണ് യൗസേപ്പ് ചെയ്തത്. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഗ്രീക്കിൽ നിന്നുള്ള ഈ വചനത്തിൻ്റെ ഈ തർജിമ അല്പം കൂടി മെച്ചപ്പെട്ടതാക്കേണ്ടതുണ്ട് എന്നാണ് ഒട്ടുമിക്ക പണ്ഡിതരുടെയും അഭിപ്രായം. ഉപേക്ഷിക്കുക എന്ന ഗ്രീക്ക് പദം അപ്പോളോ എന്നാണ്. ഈ വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. മാറി നിൽക്കുക, മറച്ചു വയ്ക്കുക, വേർപിരിയുക, അകന്നു പോവുക എന്നൊക്കെ. നീതിമാനായ യൗസേപ്പിതാവ് മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് വായിച്ചെടുക്കാൻ സാധ്യമല്ല. മറിയത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചും നിഷ്കളങ്കതയെക്കുറിച്ചും വ്യക്തമായ ബോധ്യമുണ്ടായിരുന്ന യൗസേപ്പിതാവ് അവളിൽ നിന്നും രഹസ്യമായി മാറി നിൽക്കാൻ തീരുമാനിച്ചു എന്നാണ് വായിക്കേണ്ടത്. മറിയത്തോടുള്ള സ്നേഹത്തെ പ്രതി തെരുവിൽ അലയാൻ തീരുമാനിക്കുന്ന വിനീതനായ യൗസേപ്പിതാവിനെയാണ് നമ്മൾ അനുകരിക്കേണ്ടത്. വിശുദ്ധ സ്റ്റനിസ്ലാവൂസിൻ്റെ വാക്കുകളോടെ ഇന്നത്തെ ധ്യാനചിന്ത നമുക്ക് അവസാനിപ്പിക്കാം. അദ്ദേഹം ചോദിക്കുന്നു, ആരാണ് യൗസേപ്പിനേക്കാൾ വിശുദ്ധനായിട്ടുള്ളത്? ആരാണ് പരിശുദ്ധ കന്യകയേക്കാൾ പരിശുദ്ധയായിട്ടുള്ളത്? എന്നിട്ടും യൗസേപ്പിതാവ് അവളിൽ നിന്നും രഹസ്യമായി അകന്നു പോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതെത്ര വിവേകത്തോടും നീതിയോടുമാണ് അദ്ദേഹം ചെയ്തത്. അത് പരസ്യമായി ചെയ്യാൻ ആഗ്രഹിച്ചില്ല. അതവളെ അപമാനിതയാക്കിയേക്കാം. അതിനാൽ നിശബ്ദമായി ചെയ്യാൻ, അവൾക്ക് സൽപ്പേര് കാത്തു സൂക്ഷിക്കത്തക്ക വിധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ മനുഷ്യനിൽ നിന്ന് നമ്മൾ പഠിക്കണം. എൻ്റെ ചുറ്റുമുള്ളവരുടെ പ്രവൃത്തികൾ അത് തിന്മകരമാണെന്ന് തോന്നിയാൽ പോലും, അപൂർണമുള്ളതാകുമ്പോൾ പോലും അവരെ രഹസ്യമായേ വിധിക്കാവൂ, പരസ്യമായിട്ടാകരുത്. നിങ്ങളുടെ മനസാക്ഷിയോ അവരുടെ സൽപ്പേരോ മുറിയാത്ത വിധം അത് ചെയ്യണം.